പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ് ഇന്ന് കാണിച്ചതൊക്കെ. അതേപോലെ ഇന്ന് കുറച്ചൊരു ടോപ്സും കൂടി ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്, അതും കൂടി കാണുക. നല്ല നല്ല മോഡൽസിൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല കോട്ടൺ നൈറ്റിയുമായിട്ടാണ്. കോട്ടൺ നൈറ്റി നോർമൽ ടൈപ്പാണ്, അതായത് നെക്ക് വർക്കൊന്നും ഇല്ലാത്ത നല്ല പ്യുവർ കോട്ടണിലുള്ള നൈറ്റീസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. പഴയ ബസ് സ്റ്റാൻഡാണ് ഷോപ്പ് വരുന്നത്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലൊന്ന് വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. വാട്സപ്പ് നമ്പറാണ്, അതേപോലെ കോൺടാക്റ്റും ചെയ്യാൻ പറ്റിയ നമ്പറാണ്. അതേപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓളാക്കി വെക്കുക. എന്നാൽ മാത്രമേ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതേപോലെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു ഡിസൈനാണ് ഞങ്ങളുടെ ബാബുവേട്ടനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് സൈസ് വരുന്നത് ഏകദേശം ഫിഫ്റ്റി ഫൈവിൻ്റെ ലെങ്ത്തും പിന്നെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് അളവും വരുന്നുണ്ട്, നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് അളവ്. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഓക്കെ, ഇത് ഇപ്പോൾ കാണിക്കുന്നത് സിബുള്ള ടൈപ്പാണ്. പിന്നെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. അതേപോലെ ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടും കൈന് ഒരു രണ്ട് എക്സ്ട്രാ പീസ് വരുന്നുണ്ട്, ത്രീ ഫോർ സ്ലീവ്. പിന്നെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഡിസൈൻ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിലൊരു നാലഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കളേഴ്സ് പരിചയപ്പെടുത്താം. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും അതേപോലെ കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു ഫോർട്ടി ടു ഫിഫ്റ്റിക്കൊക്കെയാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൺലി ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത് രൂപ. അതേപോലെ നിങ്ങൾ പത്ത് പീസ് എടുക്കുന്നതാണെങ്കിൽ ഇരുന്നൂറ് രൂപയായിട്ടും തരുന്നതാണ്. അതിൻ്റെ മേലെ പത്ത് പീസ് പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയായിട്ടും തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല ത്രീ ഫോർ സ്ലീവുള്ള നൈറ്റീസാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കച്ചവടക്കാർക്കാണെങ്കിൽ സെയിലിന് ആവശ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ പത്ത് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയായിട്ടും തരുന്നതാണ്. ഇതൊക്കെ മാർക്കറ്റിൽ ടു ഫിഫ്റ്റിക്ക് സെയിൽ ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. ഇതാ വേറെ വേറെ ഡിസൈനിലാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ്. ഫിഫ്റ്റി ഫൈവ് ലെങ്ത്തും നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് അളവുമാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആ ഒരു ഡിസൈനിൽ കളർ ചേഞ്ചാണ്. പിന്നെ വരുന്നതൊരു അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഓക്കെ, ഒക്കെ ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്ന സ്ലീവാണ്.
ഇതാ പിന്നെ അതിൻ്റെ ഒരു ബ്രൗൺ കളറ്, പിന്നെ ആ ഒരു ഡിസൈനിൽ ഈ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. വയലറ്റ് ഷെയ്ഡാണ്. ഇതൊക്കെ സിബുള്ള ടൈപ്പാണ്. പിന്നെ വരുന്നത് വേറൊരു ഡിസൈന്. ഇത് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ഇത് കുറച്ചും കൂടി ചെസ്റ്റ് അളവ് കിട്ടും. നാൽപ്പത്തെട്ടിൻ്റെ മേലെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. അതിലിപ്പോൾ നിലവിൽ രണ്ട് കളറിലാണ് ആ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്, കോഫി ബ്രൗണും അതേപോലെ മെറൂണും. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. അത്ര തന്നെ ചെസ്റ്റ് അളവ് വരുന്ന വേറൊരു ഡിസൈന്. ഓക്കെ, ആ ഒരു ഡിസൈനിൽ മൂന്ന് നാല് കളർ അവൈലബിൾ ആണ്. അതിൻ്റെ അതേ ഡിസൈനിൽ തന്നെ ഒരു റെഡ് കളർ കോംബോ, പിന്നെ ഒരു നേവി ബ്ലൂ. വാവ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെ സെയിം റേറ്റ് ആണ്, നേരത്തെ പറഞ്ഞ അതേ റേറ്റ് ആണ്. നിങ്ങൾ സിംഗിൾ പീസ് എടുക്കുന്നവരാണെങ്കിൽ ഇരുന്നൂറ്റി ഇരു ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും അയച്ചു തരുന്നവർക്കാണെങ്കിൽ. പിന്നെ പത്ത് പീസ് പത്ത് പീസിൻ്റെ മേലെ എടുക്കുന്നവർക്കാണെങ്കിൽ ഇരുന്നൂറ് രൂപേൻ്റെ തോതിലും തരുന്നതാണ്. ഇതൊക്കെ ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റീസാണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് മിനിമം ഫോർട്ടി ഫൈവ് ആണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന വെയിറ്റിൻ്റെ ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും shipping charge. Okay, all over India delivery ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഇനി കാണിക്കുന്നത് സിബില്ലാത്ത ടൈപ്സ് ആണ്. ഇതാ ഇതിൽ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരും. പിന്നെ സ്ലീവ് ത്രീ ഫോർ സ്ലീവ് തന്നെയാണ്. അതേപോലെ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ്. പക്ഷേങ്കിൽ സിബില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, സിബില്ലാത്ത ടൈപ്പാണ്. പിന്നെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ആണ്, അമ്പത്തഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഓക്കെ, ഇതിൽ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. അതേ ഡിസൈനിൽ തന്നെ കുറച്ചധികം കളേഴ്സ് ഉണ്ട് സെയിം ഡിസൈനിൽ. ഇതിൻ്റെയൊക്കെ പീസ് അവൈലബിൾ ആണ്. ജസ്റ്റ് സിംഗിൾ സിംഗിൾ പീസ് നിങ്ങൾക്ക് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ സെയിം കളറിൽ പീസ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ന് കാണിച്ച നൈറ്റീസൊക്കെ സെയിം കളറിൽ പീസുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡ്രസ് കോഡ് പോലെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട, സേഫ് ആൻഡ് സെക്യൂർ ആണ്. നിങ്ങളുടെ പൈസ എവിടെയും പോയില്ല. ഇൻഷാല്ല ബൈ ചാൻസ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ റീഫണ്ട് എന്ന് ചെയ്തു തരുന്നതാണ്. മീൻസ് അയച്ചു തരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ച പൈസ തിരിച്ചു തരുന്നതാണ്. അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. ഓർഡർ തന്നവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. The last one ഒരു മെറൂൺ കളറിലും കൂടിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ് ഇന്ന് കാണിച്ചതൊക്കെ. അതേപോലെ ഇന്ന് കുറച്ചൊരു ടോപ്സും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്, അതും കൂടി കാണുക. നല്ല നല്ല മോഡൽസിലുള്ള ലോ റേറ്റിൽ വരുന്ന നല്ല മെറ്റീരിയലുള്ള ടോപ്സാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നേരെ ഇനി നിങ്ങൾക്ക് ഇതാ ലോ റേറ്റിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ടോപ്സാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ നെട്ടും, അത്രയും ലോ റേറ്റിലാണ് തരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ടൂ ടോൺ ടൈപ്പാണ്. നകലൊന്നും അടിക്കൂല, ഉള്ളു കാണാത്ത മെറ്റീരിയലാണ്, ട്രാൻസ്പെറൻ്റ് അല്ല. അതേപോലെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. പിന്നെ സൈഡ് ഓപ്പൺ ആണ്, അത് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ഇതാ ബോക്സിന് ഇതുപോലെ ഡിസൈൻ വരുന്നൊരു വർക്കാണ് വരുന്നത്. ഇതാ പിന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ നല്ല സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് വേണ്ടവർക്കാണെങ്കിൽ ചെറുതാക്കാൻ പറ്റും. ഇത് സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. Double X L means chest അളവ് നാൽപ്പത്തി നാല് വരുന്നുണ്ട്. അതേപോലെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി വൺ ആണ്. നാൽപ്പത്തി ഒന്ന് ലെങ്ത്തും നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവാണ്. പിന്നെ ഇതിൻ്റെ കളേഴ്സ് കാണിച്ച് പരിചയപ്പെടുത്താം. ഡബിൾ എക്സ് എൽ ആണ് ഇപ്പോൾ നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതാ ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. ഓക്കെ, അപ്പോൾ സൈസ് മറക്കേണ്ട, ഡബിൾ എക്സ് എൽ ആണ്. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്ത് ഫോർട്ടി വൺ ആണ്, നാൽപ്പത്തൊന്ന് ലെങ്ത്തും. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ ഇതൊന്നും നരച്ചു പോകില്ല, അലക്കി കഴിഞ്ഞാലും ഇതേ ഷൈനിങ് തന്നെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ആ ഒരു ഡിസൈനിൽ ഒരു മെറൂൺ കളറാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ദാ ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് നോക്കിക്കോളൂ, ടു നയൻറ്റി ഫൈവ് ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയേ വരുന്നുള്ളൂ. ടു ഫിഫ്റ്റി റുപ്പീസിന് തരുന്നതാണ് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും സിംഗിൾ പീസ് എടുക്കുമ്പോൾ. അതേ സ്ഥാനത്ത് നിങ്ങൾ ആറ് പീസിൻ്റെ മേലെ എടുക്കുന്നതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപക്കും നിങ്ങൾക്ക് തരുന്നതാണ്. ടു തേർട്ടി റുപ്പീസിന് പക്ക ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. നിങ്ങൾക്ക് സെയിലിനാണെങ്കിൽ ഫുള്ളായിട്ട് ത്രീ ഫിഫ്റ്റിക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല കണ്ടാൽ പെട്ടെന്ന് എടുക്കുന്ന ഒരു മോഡലാണ്. ഇതൊക്കെ നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. ഒരു കാഞ്ചി കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ്. അതായത് ടൂ ടോൺ എന്നാണ് ഈ മെറ്റീരിയലിൻ്റെ പേര്. ഏകദേശം റയോണിനെക്കാട്ടി നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതാ ഈ കൈവച്ചാൽ തന്നെ ഉള്ളു കാണില്ല, അത്രയും കട്ടിയുള്ള തുണിയാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇത് സൈസ് മറക്കണ്ട, ഡബിൾ എക്സ് എൽ ആണ് സൈസ്. ത്രീ ഫോർ സ്ലീവാണ്. ലെങ്ത്ത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചും അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി നാലുമാണ് വരുന്നത്. ഇതാ ഇതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. ഇതിൻ്റെ ബോക്സിന് ഡിസൈൻ മാറുന്നുണ്ട്. ഇതിൻ്റെ നെക്കിൻ്റെ അവിടെ ഡിസൈൻ മാറി വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ എംബ്രോയ്ഡറിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ റേറ്റ് മറക്കണ്ട. നിങ്ങൾ ഒരു പീസ് പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ. അതേപോലെ ആറ് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ തോതിലും വരുന്നതാണ്. അത് അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ്. ഒരു പീസല്ലാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് മിനിമം വരാറ്. പിന്നെ നിങ്ങളെടുക്കുന്ന വെയിറ്റിൻ്റെ അനുസരിച്ചിട്ടാണ് റേറ്റിലുള്ള വേരിയേഷൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഡബിൾ എക്സ് എൽ സൈസാണ്. ഒരുപാട് പേർ ചോദിച്ചിരുന്നു ടോപ്സ് ഒന്നും ഇല്ലേന്ന്. അപ്പോൾ ടോപ്സ് ആവശ്യമുള്ളവരാണെങ്കിൽ, സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ, അതേപോലെ സെൽഫ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ത്രീ ഫിഫ്റ്റിയിൽ കുറഞ്ഞിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇത് കിട്ടേയില്ല. അത്രയും ലോ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്. നല്ല ഓഫർ പ്രൈസാണ്. ഓൺലി ഇരുന്നൂറ്റമ്പത് രൂപ സിംഗിൾ പീസ്. ആറ് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയെ വരൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. വേഗം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഒരു ഐറ്റമാണ്. ഇതാ നല്ലൊരു ആഷ് കളറ്. ഇതാ പിന്നെ വരുന്നതൊരു മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂണ്. ഓക്കെ, അതുപോലെ അതിൻ്റെ നെക്സ്റ്റ് ഇതാ ഈ ഒരു കോഫി കളറാണ് വരുന്നത്. സെയിം ഡിസൈനിൽ തന്നെ ബോക്സ് വർക്കാണ് വരുന്നത്.
പിന്നെ വരുന്നത് ഇതാ വേറൊരു കളർ കോംബോ. അപ്പോൾ ആവശ്യം ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ ചാൻസ് ഉള്ള ഒരു ഐറ്റമാണ്, കാരണം അത്രയും ലോ റേറ്റിലാണ് ഈ ടോപ്സൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇൻഷാല്ല പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ലാസ്റ്റ് വൺ ആ ഒരു ഡിസൈനിൽ ഒരു കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ഇതിപ്പം കാണിച്ചത് ഡബിൾ എക്സ് എൽ സൈസാണ്. ഇതിൻ്റെ തന്നെ ട്രിപ്പിൾ എക്സ് എല്ലും അവൈലബിൾ ആണ്, ത്രീ എക്സ് എൽ സൈസും അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു പീസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാം. ഇതാ ഈ സൈസാണ് ത്രിപ്പിൾ എക്സ് എൽ വരുന്നത്. ത്രിപ്പിൾ എക്സ് എല്ലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ബോക്സിന് ഇതേപോലെ വർക്ക്. അതേപോലെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി ആറാണ്, കുറച്ചും കൂടി ചെസ്റ്റ് വീതി ഉണ്ടാവും. അതേപോലെ ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് വരുന്നുണ്ട്, ഫോർട്ടി ത്രീ ആണ് ലെങ്ത്ത്. പിന്നെ ത്രീ ഫോർ സ്ലീവാണ്, കൈമുട്ടിൻ്റെ താഴെ നല്ല ഇറക്കം വരുന്ന സ്ലീവുമാണ്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ്, ഓക്കെ, പിന്നെ ഒരു വയലറ്റ്, ഇതൊക്കെ ത്രിബിൾ എക്സ് എല്ലിൽ വരുന്ന കളേഴ്സാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ഇപ്പോൾ നിവർത്തിയ അതേ സെയിം ഡിസൈനാണ്, അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. ഡബിൾ എക്സ് എൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും പീസാണ് ട്രിപ്പിൾ എക്സ് എൽ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, ഞാനിപ്പോൾ പറഞ്ഞ അതേ റേറ്റ് തന്നെയാണ്. സിംഗിൾ പീസ് എടുക്കുമ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഇരുന്നൂറ്റമ്പത് രൂപയും ആറ് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയായിട്ടും തരുന്നതാണ്. അപ്പോൾ നല്ല ഒരു ഓഫറാണ്, ആരും പാഴാക്കരുത്. ഇൻഷാല്ല പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതേപോലെ ഇനി ഇൻഷാല്ല നാളെ ഇനി വരും ദിവസങ്ങളിൽ ഷോൾ നൈറ്റീസ് പരിചയപ്പെടുത്താനുണ്ട്. അതേപോലെ നോർമൽ നൈറ്റീസിൽ തന്നെ വേറെ വേറെ മോഡൽസൊക്കെ പരിചയപ്പെടുത്താനുണ്ട് ഇൻഷാല്ല. അതേപോലെ ഡെയിലി വേസ് വന്നാലുടനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഓരോരോ ഐറ്റംസ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ ഈ ആഴ്ച ഇൻഷാല്ല ഒരു ഗിവ് വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ മാക്സിമം കാണുക, പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.